മാധ്യമങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞ കാര്യമാണ്, പുതിയ കാര്യമല്ല ഞാനിപ്പോൾ പറയുന്നത്. 1994 നവംബർ 25-നാണ് കൂത്തുപറമ്പ് വെടിവെപ്പുണ്ടാകുന്നത്. നവംബർ 23-ാം തീയതിയാണ് അദ്ദേഹം കൂത്തുപറമ്പ് തലശ്ശേരി ASP ആയിട്ട് ചുമതലയേൽക്കുന്നത്. അങ്ങനെ ചുമതലയേറ്റ ഉടനെ തന്നെ എന്താണ് നാട്, എന്താണ് കാര്യങ്ങളെന്നൊക്കെ അറിയുന്നതിന് മുമ്പാണ് അദ്ദേഹം കൂത്തുപറമ്പിൽ എത്തിയിട്ടുള്ളത്. ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ അദ്ദേഹം എത്തിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ആ സ്ഥലത്ത് ഉണ്ടായിട്ടുള്ള വിവിധ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേരെ വിമർശനങ്ങൾ വന്നിട്ടുണ്ടാവും, അഭിപ്രായങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഇത് സംബന്ധിച്ച് വിശദമായ പരിശോധന നടത്തിയത് ജസ്റ്റിസ് K Padmanabhan Nair കമ്മീഷനാണല്ലോ. ആ കമ്മീഷൻ്റെ റിപ്പോർട്ട് ഞാനിവിടെ വായിക്കുക. കമ്മീഷൻ എന്നുള്ള ഭാഗം ഞാൻ കോട്ട് ചെയ്യുകയാണ്. കൂത്തുപറമ്പിലുണ്ടായ വെടിവെപ്പിൻ്റെ മൂലകാരണം സംഭവങ്ങൾക്ക് തുടക്കം കുറിച്ച് കണ്ണൂർ DYSP ആയിരുന്ന ശ്രീ അബ്ദുൾ ഹക്കീം ബത്തേരിയുടെ നേതൃത്വത്തിൽ നടന്ന ഒഴിവാക്കാമായിരുന്ന ലാത്തിച്ചാർജാണ് വെടിവെപ്പിലേക്ക് വഴിവെച്ചത്. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റും ഡെപ്യൂട്ടി കളക്ടറുമായിരുന്ന ശ്രീ TT ആന്റണിക്ക് സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിൽ നേരിട്ട വീഴ്ചയും വെടിവെപ്പിൽ അവസാനിപ്പിക്കുകയും വെടിവെപ്പിൽ 5 പേർ മരണപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിയായിട്ട് ഹക്കീം ബത്തേരിയെ ഉൾപ്പെടെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അതിൽ പോലീസ് വെടിവെപ്പിന് ഉത്തരവാദിയായ വ്യക്തികൾ ആരാണ്? അന്വേഷണ കമ്മീഷന്റെ ടേംസ് ഓഫ് റെഫറൻസിലെ മൂന്നാമത്തെ ഐറ്റം അതായിരുന്നു. അതിലിങ്ങനെയാണ് പറയുന്നത്: മുൻ സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ MV Raghavan, അന്നത്തെ കണ്ണൂർ DYSP Abdul Hakeem Bathery, മുൻ Kannur deputy collector TT Antony എന്നിവരാണ് പോലീസ് വെടിവെപ്പിന് ഉത്തരവാദികൾ എന്ന് കമ്മീഷൻ പറയുകയാണ്. ഇത് പത്മനാഭൻ നായർ കമ്മീഷൻ റിപ്പോർട്ടിൽ ഉള്ള ഭാഗമാണ് പറയുന്നത്. അതിൽ ശ്രീ Ravada Chandrasekhar IPSനെതിരായിട്ട് ആക്ഷേപങ്ങളുണ്ടായിരുന്നു. ആ ആക്ഷേപങ്ങൾ വിശദമായി പരിശോധിച്ചുകൊണ്ട് കമ്മീഷൻ എത്തിയിട്ടുള്ള നിഗമനം കൂടി ഞാനിവിടെ വായിക്കും. ASP commission റിപ്പോർട്ടിലെ ഭാഗമാണ് ഞാൻ കോട്ട് ചെയ്യുന്നത്. എത്രമാത്രം ഉത്തരവാദിയാണെന്ന കാര്യം ഈ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ഒരു ജൂനിയർ IPS ഉദ്യോഗസ്ഥനായ AR Chandrasekhar 1994 November 23-ന് വൈകുന്നേരം ആദ്യമായി തലശ്ശേരിയിൽ വരികയും ASP ആയി ചാർജ് എടുക്കുകയും ചെയ്തു. കൂത്തുപറമ്പിൻ്റെ ഭൂമിശാസ്ത്രത്തെക്കുറിച്ചോ രാഷ്ട്രീയ കൂട്ടുകെട്ടുകളെക്കുറിച്ചോ സ്ഥിതിഗതികളെക്കുറിച്ചോ അദ്ദേഹത്തിന് ഒരു രൂപവും ഉണ്ടായിരുന്നില്ല. MV Raghavan, DYSP Abdul Hakeem Bathery, deputy collector TT Antony, ASP AR Chandrasekhar എന്നിവർ ചേർന്ന് നടത്തിയതായി ആരോപിക്കപ്പെടുന്ന ഗൂഢാലോചനയ്ക്ക് തെളിവായി രേഖകളൊന്നുമില്ല. മാത്രവുമല്ല, AR Chandrasekhar ഈ സംഭവത്തിന് മുമ്പ് MV രാഘവനെ ബന്ധപ്പെടുകയോ കണ്ടതായോ പോലും പരാതിക്കാർ വാദിച്ചിട്ടില്ല. ഇദ്ദേഹത്തിന് MV രാഘവനുമായി മുൻ പരിചയമുള്ളതായി തെളിയിക്കുന്ന രേഖകളുമൊന്നുമില്ല. തെളിവുകൾ കാണിക്കുന്നത് DYSP Hakeem ബത്തേരിയും ഡെപ്യൂട്ടി കലക്ടർ TT ആന്റണിയുമാണ് പ്രകടനക്കാർക്ക് നേരെ ലാത്തിച്ചാർജിനും വെടിവെപ്പിനും ഉത്തരവാദികൾ എന്നാണ്. തെളിവുകൾ കാണിക്കുന്നത് ASPയുടെ നേതൃത്വത്തിലുള്ള പോലീസ് പാർട്ടിയല്ല ലാത്തിച്ചാർജ് തുടക്കമിട്ടതെന്നും മറിച്ച് മന്ത്രിയുടെ എസ്കോട്ടിലുള്ള DYSP ആണ് ലാത്തിച്ചാർജ് തുടങ്ങിയതെന്നുമാണ്. എന്ന് പറഞ്ഞാൽ പത്മനാഭൻ നായർ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ അതിൽ തന്നെ പറയുന്ന കാര്യം, അതായത് വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് പറ്റാവുന്നവരെ ഹക്കീം ബത്തേരി തന്നെ റിക്രൂട്ട് ചെയ്ത് മന്ത്രിയുടെ കൂടെ ഒരു പ്രത്യേകത സംഘത്തെ കൊണ്ടുവന്ന് ആ സംഘം അവിടെ എത്തിയ ഉടനെ തന്നെ ലാത്തിച്ചാർജ് ആരംഭിക്കുക. അതിനെ തുടർന്നാണ് വെടിവെപ്പുണ്ടാകുന്നത്. ഇതിൽ ഉന്നയിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചന നടത്താൻ വേണ്ടിയിട്ട് 2 ദിവസം മുമ്പ് ജോയിൻ ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥൻ ഏതെങ്കിലും വിധത്തിൽ ഗൂഢാലോചന നടത്താൻ വേണ്ടിയിട്ട് പങ്കാളിയായി എന്ന് ഒരു വിധത്തിൽ പറയാനും കഴിയില്ല. ഇത് ഞാൻ പറയുന്നതല്ല, കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നതാണ്. കൂത്തുപറമ്പ് വെടിവെപ്പിനിടയായിട്ടുള്ള സംഭവം, അല്ലെങ്കിൽ കൂത്തുപറമ്പ് ഒരു പ്രതിഷേധം നടത്താനിടയായിട്ടുള്ള പ്രകോപനം നവംബർ 20-ന് പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ OP ticket ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് അന്നത്തെ മന്ത്രി വന്നപ്പോൾ അതിനെതിരായ വിദ്യാർത്ഥികൾ, ഞാൻ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളായിരുന്നു അന്ന് പ്രതിഷേധം നടത്തിയത്. പ്രതിഷേധം നടത്തിയപ്പോൾ ഞങ്ങൾ 10-18 പേരാണ് ഉണ്ടായിരുന്നത്. ഞങ്ങളെല്ലാം ഭീകരമായി മർദ്ദിച്ചു. അതിനെ തുടർന്നാണ് ചില പ്രഖ്യാപനങ്ങളും ആ പ്രഖ്യാപനത്തെ തുടർന്നാണ് കൂത്തുപറമ്പ് സമരം ഉൾപ്പെടെ നടക്കുന്നത്. അപ്പോൾ ഇതിന് ഇടയായിട്ടുള്ള പരിയാരം മെഡിക്കൽ കോളേജിൽ ഉണ്ടായിട്ടുള്ള ലാത്തിച്ചാർജ്, വിദ്യാർത്ഥി പ്രവർത്തകരെ ഭീകരമായി തല്ലിച്ചതച്ച സംഭവം, ആ സംഭവമൊക്കെ നടക്കുന്ന സമയത്ത് Ravada Chandrasekhar എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ കേരളത്തിലേ ഇല്ല, അയാൾ സർവീസിൽ പ്രവേശിച്ചിട്ട് പോലുമില്ല. അപ്പോൾ അതിനെ തുടർന്നാണ് ഈ കാര്യങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ ആ സ്ഥാനത്ത് സ്പോട്ടിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ, അവരെ സംബന്ധിച്ച് പല ആക്ഷേപങ്ങളും വന്നിട്ടുണ്ടാവും. ആ ആക്ഷേപങ്ങൾ പരിശോധിച്ചുകൊണ്ട് അതിലൊന്നും കഴമ്പില്ല എന്ന് ബന്ധപ്പെട്ട ഔദ്യോഗികമായി സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള പത്മനാഭൻ നായർ കമ്മീഷൻ വ്യക്തതയോടുകൂടി നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം, ശ്രീ Ravada Chandrasekhar അതിനുശേഷം സഖാവ് നായനാർ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ പത്തനംതിട്ട SP ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. സഖാവ് VS കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം സെൻട്രൽ ഡെപ്യൂട്ടേഷനിൽ പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പം വളരെ ഈ കാര്യത്തെ വെച്ചുകൊണ്ട് വിവാദം ഉണ്ടാക്കുന്നതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണെന്ന് വളരെ വ്യക്തമാണ്. ഒരു വിവാദം ഉണ്ടാക്കേണ്ട ഒരു വാർത്തക്ക് പോലും പ്രസക്തിയില്ലാത്ത കാര്യമാണ്. പക്ഷേ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്തെ ആക്രമിച്ച് കളയാമെന്നുള്ളൊരു മനോഭാവത്തു നിന്നാണ് ഇത്തരം കാര്യങ്ങൾ വരുന്നത്.